എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തൃക്കൈക്കാട്ട് ശ്രീരാമ ഹനുമത് ദേവസ്ഥാനം ശ്രീശങ്കര ആർഷ വിദ്യാപീഠത്തിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന രാമായണ കഥാ പ്രവചന പരിപാടിയിൽ ഇന്ന് നാലു കുട്ടികൾ പങ്കെടുക്കുന്നു. ആദ്യമായി ഏകശ്ലോകി രാമായണമാണ് മൂന്ന് കുട്ടികൾ ചൊല്ലുന്നത്. ആരാത്രിക, അദ്രിത്, ശ്രീഹരി ജി നായർ. അതിനുശേഷം ഗായത്രി ജി നായർ രാമായണ കഥ ഇന്നലത്തെ നിർത്തിയ സ്ഥലത്ത് നിന്ന് പുതിയതായിട്ടുള്ള ഭാഗങ്ങള്, തുടർച്ചയായിട്ടുള്ള ഭാഗങ്ങള് രാമായണ കഥ ഗായത്രി ജി നായർ അവതരിപ്പിക്കും. എല്ലാ കുട്ടികളെയും ഏറ്റവും സന്തോഷത്തോടു കൂടി, ഇവരെല്ലാവരും ഓൺലൈനിൽ സ്ഥിരമായിട്ട് വരുന്ന കുട്ടികളാണ്, എല്ലാവരും മിടുക്കന്മാരും മിടുക്കികളൊക്കെയാണ്. അവരെ ഏറ്റവും സന്തോഷത്തോടു കൂടി പരിപാടി അവതരിപ്പിക്കുവാനായിട്ട് ക്ഷണിക്കുന്നു. ആദ്യം ആരാത്രിക അദ്രിത് ഏകശ്ലോകി ചൊല്ലും, അതിനുശേഷം ശ്രീഹരി ജി നായർ. ഓക്കെ, ആരാത്രിക വരൂ.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി.
ഭാരതത്തിന്റെ ഇതിഹാസദ്വയങ്ങളിൽ പ്രാചീനം കൊണ്ട് പ്രഥമ ഗണനീയമാണ് വാൽമീകി രാമായണം. സംക്ഷിപ്തമാണ് ഏകശ്ലോകി രാമായണം.
പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ഗംഗാപുരീദാഹനം പശ്ചാദ്രാവണകുംഭകർണഹരണം ഏതദ്ധി രാമായണം ഹരി.
പശ്ചാത് യാത്ര, അവിടെ ഹനുമാനിന്റെ വധം, ശേഷം ജടായുവിന്റെ മരണം, സുഗ്രീവനുമായി തുടർന്ന് നടക്കുന്ന ബാലിവധം, സമുദ്രത്തെ കടന്നുള്ള ഹനുമാൻ ലങ്കാപ്രവേശം, തുടർന്നുള്ള സംഭവ വികാസങ്ങൾ, പിന്നീട് രാവണ കുംഭകർണാദികളുടെ ഹനനം, ഈ രാമായണ കഥയിലെ പ്രധാന ഭാഗങ്ങൾ. ഏകശ്ലോകി രാമായണം ചൊല്ലുന്നത് സമ്പൂർണ്ണ രാമായണ.
ശ്രീഹരി.
സാരം സർ.
ആ.
ഓം രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. നമസ്തേ. ഓം പൂർവം രാമതപോവനാതിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണഹനനം ഏതത്തി രാമായണം. സാരം. പണ്ട് പണ്ട് അയോധ്യ രാജ്യം ഭരിച്ചിരുന്ന രാജാവായിരുന്നു ദശരഥ മഹാരാജാവ്. ദശരഥ മഹാരാജാവിന് മൂന്ന് പത്നിമാരുണ്ടായിരുന്നു. കൗസല്യ, കൈകേയി, സുമിത്ര എന്നിവരായിരുന്നു. മക്കളുണ്ടാവാത്തവർ പുത്രകാമേഷ്ടി യാഗം നടത്തി. യാഗത്തിൽ പ്രസാദമായി കിട്ടിയ പായസം കൗസല്യയ്ക്കും കൈകേയിക്കും കൊടുത്തു. തങ്ങൾക്ക് കിട്ടിയ പായസത്തിൽ പകുതി സുമിത്രയ്ക്കും കൊടുത്തു. അങ്ങനെ അവർക്ക് മക്കളുണ്ടായി. രാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവരായിരുന്നു. ദശരഥ മഹാരാജാവ് കൈകേയിക്ക് കൊടുത്ത വാക്കു പാലിക്കാനായി രാമന് വനത്തിൽ പോകേണ്ടി വന്നു. കൂടെ ഭാര്യയായ സീതയും പോയിരുന്നു. വന ലക്ഷ്മണനും പോയിരുന്നു. വനത്തിൽ വെച്ച് രാക്ഷസ രാജാവായ രാവണൻ, അധർമ്മിയായ രാക്ഷസ രാജാവായ രാവണൻ സീതയെ കടത്തിക്കൊണ്ടുപോയി. രാമൻ സീത രാവണനെ വധിച്ച് സീതയെ വീണ്ടെടുക്കുന്നതാണ് രാമായണം. ധർമ്മത്തിലൂന്നിയ ജീവിതം ജീവിതമാണ് നമുക്ക് ശ്രീരാമസ്വാമി നമുക്ക് കാണിച്ചു തന്നത്. ഇത് എഴുതിയത് വാൽമീകി മഹർഷിയാണ്. ധർമ്മത്തെ മുൻനിർത്തി ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇന്നിവിടെ നിർത്തുന്നു. എനിക്ക് ഈ വേദിയിൽ പറയാൻ അവസരം തന്ന പരമേശ്വരൻ സാറിനും മറ്റെല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ ശ്രീരാം.
ആ ഏകശ്ലോകിയൊക്കെ ആരാത്രികയും അദ്രിത്തും ശ്രീഹരിയൊക്കെ നന്നായിട്ട് ചൊല്ലി കേട്ടോ. മിടുക്കന്മാരാണ്. അടുത്ത വർഷം നിങ്ങളൊക്കെ പ്രഭാഷണമൊക്കെ ചെയ്യണം. ഏഹ് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ കുഞ്ഞുങ്ങളെ. ഗായത്രി, ആ
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ സീതായ പതയേ നമഃ.
കുറച്ച് അടുത്തിരുന്ന് പറയൂ കേട്ടോ, കട്ടായി പോന്നു.
മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. നമസ്തേ. ശ്രീരാമചന്ദ്രൻ യുവരാജാവായി അഭിഷിക്തനാവാൻ പോകുന്നു എന്ന് സന്തോഷ വർത്തമാനം കേട്ട് അതീവ സന്തോഷത്തോടെയാണ് സീതാദേവി അന്തഃപുരത്തിൽ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോഴാണ് പെട്ടെന്ന് ഒരു രാജകീയ ബഹുമതികളുമില്ലാതെ ഏകനായി ശ്രീരാമചന്ദ്രസ്വാമി സീതയുടെ അന്തഃപുരത്തിലേക്ക് കടന്നു വരുന്നത്. കുതിരകളോ മന്ത്രിമാരോ അകമ്പടിയോ ഒന്നുമില്ലാതെ തനിയെ തന്റെ അന്തഃപുരത്തിലേക്ക് കടന്നു വരുന്ന ശ്രീരാമചന്ദ്രനെ കണ്ടപ്പോൾ സീതാദേവിക്ക് എന്തെന്നില്ലാത്ത ആശങ്ക മനസ്സിലുണ്ടായി. അങ്ങയുടെ മുഖം ഒട്ടും പ്രസന്നമല്ലല്ലോ, എന്താണ് സംഭവിച്ചത് എന്ന് സീതാദേവി ചോദിക്കുന്നു. അപ്പോൾ ശ്രീരാമചന്ദ്രസ്വാമി പറയുന്നു, സീതേ, അച്ഛൻ എന്നെ കാട്ടിലേക്ക് പറഞ്ഞയച്ചിരിക്കുകയാണ്. എന്റെ പിതാവ് ദശരഥൻ അമ്മയായ കൈകേയിക്ക് രണ്ട് മഹാവരങ്ങൾ കൊടുത്തിരുന്നു. എന്റെ അഭിഷേകം നിശ്ചയിച്ചിരിക്കുന്ന ഈ സമയം കൈകേയി മാതാവ് ആ വരങ്ങൾ ആവശ്യപ്പെട്ടു. അവ ഇങ്ങനെയാണ്: ഒന്ന്, ഭരതന് രാജ്യാഭിഷേകം നടത്തണം. രണ്ട്, എന്നെ പതിനാല് വർഷം വനവാസത്തിനയക്കണം. വളരെ സങ്കടത്തോടു കൂടിയാണെങ്കിലും വാക്കുപാലിക്കുന്നതിനായി പിതാവ് അത് സമ്മതിക്കുകയും ഈ വിവരം എന്നെ അറിയിക്കുകയും ചെയ്തു. ഞാനിതാ അച്ഛന്റെ വാക്കു പാലിക്കുന്നതിനായി വനത്തിലേക്ക് പുറപ്പെടുകയാണ് എന്ന് സീതാദേവിയെ അറിയിച്ചു. സീതേ, മുനിമാർ വസിക്കുന്ന കാട്ടിൽ ഞാൻ താമസിക്കുന്ന കാലം നീ ഇവിടെ ഈ അയോധ്യയിൽ വ്രതങ്ങളെല്ലാം അനുഷ്ഠിച്ചുകൊണ്ട് നാളുകൾ കഴിച്ചു കൂട്ടണം. ഭരതന് അപ്രിയം ഒരിക്കലും ഉണ്ടാക്കരുത്. ദേശത്തിനും കുലത്തിനും നാഥൻ അദ്ദേഹം തന്നെയാണ്. രാജാക്കന്മാർ ആരാധ്യരാണ്, എപ്പോഴും മനസ്സ് വെച്ച് സേവിക്കേണ്ടവരാണ്. അഹിതം ചെയ്യുന്നവർ മക്കളായാൽ പോലും അവർ പരിത്യജിക്കും. സമർത്ഥരെങ്കിൽ അന്യരെയും കൈക്കൊള്ളുകയും ചെയ്യും. അതുകൊണ്ട് സീതെ, രാജാവായ ഭരതന് അഹിതം ചെയ്യാതെ ധർമ്മത്തിലും സത്യത്തിലും നിഷ്ഠയോടെ നീ വസിച്ചുകൊള്ളുക. ഞാൻ വനത്തിലേക്ക് പോകുന്നു. ഭവതി ഇവിടെ തന്നെ വസിക്കണം. ഒരിക്കലും ആരോടും തെറ്റ് ചെയ്യാതെ വർത്തിക്കണമെന്നുള്ള എൻ്റെ ഈ വാക്കനുസരിച്ച് ഭവതി പ്രവർത്തിക്കണം എന്ന് ശ്രീരാമചന്ദ്രസ്വാമി സീതയോട് പറയുന്നു.
ഇത് കേട്ട സീതയുടെ മറുപടി ശ്രദ്ധേയമാണ്. ഒരു സ്ത്രീയാകട്ടെ ഭർത്താവിന്റെ കർമ്മങ്ങളുടെ പങ്കാളിയാണ്. ഏഹ് അതുകൊണ്ട് തന്നെ ഞാനും വനവാസത്തിന് വിധിക്കപ്പെട്ടവളാണ്. ഞാൻ അങ്ങയോടൊപ്പം വരുന്നു. അങ്ങ് ദുർഗമമായ വനത്തിലേക്ക് പോകുന്നെങ്കിൽ കല്ലും മുള്ളും മെതിച്ചുകൊണ്ട് മുമ്പേ നടക്കുവാനായി ഞാനും ഉണ്ടായിരിക്കും. എൻ്റെ അച്ഛനും അമ്മയും അതുപോലെയാണ് എന്നെ വളർത്തിയിരിക്കുന്നത്. വിവാഹിതയായ ഒരു സ്ത്രീ സ്ത്രീയുടെ ധർമ്മം ഭർത്തൃസേവനമാണ്. അതുകൊണ്ട് ഞാൻ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് അങ്ങ് പറഞ്ഞു തരേണ്ട. എനിക്ക് സ്ത്രീധർമ്മം നന്നായി അറിയാം. ഞാൻ അങ്ങയുടെ കൂടെ പോരുന്നു. ശ്രീരാമചന്ദ്രസ്വാമി ധർമ്മനിരതനാണെങ്കിലും സീതയെ കൊണ്ടുപോകുവാൻ താല്പര്യം കാണിച്ചില്ല. പിന്തിരിപ്പിക്കുന്നതിനായി വനക്ലേശങ്ങളെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. ഇതിനു മറുപടിയായി സീത പറഞ്ഞത് ഇങ്ങനെയാണ്. വനവാസ സമയത്ത് ദുഃഖങ്ങളുണ്ടെങ്കിൽ അങ്ങ് കൂടെയുള്ളപ്പോൾ അതെല്ലാം എനിക്ക് സുഖമായി മാറും. അങ്ങയോടൊപ്പം പോകണമെന്നാണ് ഗുരുജനങ്ങൾ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങയെ വേർപിരിയേണ്ടി വന്നാൽ എനിക്ക് ജീവൻ ത്യജിക്കേണ്ടി വരും. അങ്ങയുടെ സമീപത്ത് വർത്തിക്കുന്ന എന്നെ ഓജസ് കൊണ്ട് കീഴ്പ്പെടുത്തുവാൻ സുരേശ്വരനായാൽ പോലും സാധിക്കില്ലെന്ന് അങ്ങ് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ. വനവാസത്തിലെ കഷ്ടപ്പാടുകൾ ആത്മബോധം ഇല്ലാത്തവർക്കാണ്. ഉള്ളവർക്ക് ഇതൊന്നും ഒരു കഷ്ടപ്പാടേ അല്ല. അവർ വനവാസം സന്തോഷത്തോടു കൂടിയാണ് കൂടിയാണ് സ്വീകരി സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്നവരായിരിക്കും. ഭർത്താവ് തന്നെയാണ് പരദേവത. പരലോകത്തും അങ്ങയോടുള്ള സംഗമമാണ് ഞാൻ മംഗളമായി കാണുന്നത്. യശസ്വികളായ ബ്രാഹ്മണരുടെ പുതി പുണ്യശ്രുതിവചനങ്ങൾ കേൾവിപ്പെട്ടിട്ടുണ്ടല്ലോ. മഹാബല, ആർക്കാണോ പിതാക്കൾ സ്ത്രീയെ സ്വധർമ്മത്താൽ ഉദകപൂർവം ദാനം ചെയ്തത്, അവർ പരലോകത്തിലും അവന്റെ തന്നെയാണ്. അതുകൊണ്ട് അങ്ങ് എന്നെയും കൂട്ടി വനത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണം. സീതയുടെ വാദമുഖങ്ങൾക്ക് മുന്നിൽ ശ്രീരാമചന്ദ്രസ്വാമിക്ക് ഒന്നും മറുപടി പറയാനുണ്ടായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞു, സീതേ, നിന്നെ ദണ്ഡകവനത്തിലേക്ക് കൂട്ടിക്കൊ കൂട്ടിക്കൊണ്ടു പോകാൻ എൻ്റെ മനസ്സ് മടിച്ചു. ഇപ്പോളാകട്ടെ ഞാൻ കാട്ടിൽ വസിക്കാം എന്ന് നീ സുനിശ്ചിതമായി എന്നെ അനുഗമിക്കാൻ തയ്യാറായതിനാൽ അത് അനുവദിച്ചിരിക്കുന്നു. നല്ലൊരു സഹധർമ്മിണിയായി ഭവിക്കുക. എൻ്റെ നിന്റെ കുലമഹിമയ്ക്കും എനിക്കും നിനക്കും ചേർന്നതായ ഈ ഉദ്യമം സർവദാ നല്ലത് തന്നെ. മാർഗത്തിലേക്കാണ് നീ കാലെടുത്തു വെച്ചിരിക്കുന്നത്. സുന്ദരി, വനവാസത്തിനുള്ള ക്രിയകൾ ആരംഭിച്ചാലും നിന്നോട് നിന്നെ കൂടാതെ സീതേ എനിക്കും സ്വർഗം പോലും കാമ്യമല്ല. ഭർത്താവായ ശ്രീരാമൻ തന്നെയും കൂട്ടിക്കൊണ്ടു പോകും എന്ന് പറഞ്ഞപ്പോൾ വേഗത്തിൽ തന്നെ വളരെ സന്തോഷത്തോടെ സീതാദേവി ദാനക്രിയകൾ തുടങ്ങി.
പരമസന്തുഷ്ടയായ സീതാദേവി മനം നിറഞ്ഞവളായി ഭർത്താവിന്റെ ഭാഷണം കേട്ട് ധനവും രത്നങ്ങളും ധർമ്മനിഷ്ഠയ്ക്കായി ദാനം ചെയ്തു. സീതാദേവി സീതാദേവിയും ശ്രീരാമചന്ദ്രൻ സ്വാമിയും തമ്മിലുള്ള സംവാദം കേട്ടുകൊണ്ട് സങ്കടത്തോടു കൂടിയിരുന്ന ലക്ഷ്മണൻ ശ്രീരാമനോടായി പറഞ്ഞു, ഞാനും കൂടെ വരുന്നുണ്ട്, എന്നെയും കൊണ്ടു പോകണം. പക്ഷികളും മൃഗങ്ങളും ചുറ്റും ശബ്ദമാനമാക്കുന്ന വനങ്ങളിൽ ഞാനും അങ്ങയുടെ മുന്നേ സഞ്ചരിക്കും. എന്നെയും കൊണ്ടുപോകണം. കൊണ്ടുപോകാതിരിക്കുന്നത് അങ്ങേ കൂടാതെ ദേവലോക ഗമനം പോലും അല്ലെങ്കിൽ അമരത്വമോ അല്ല. അങ്ങയുടെ സാമീപ്യമാണ് എപ്പോഴും വേണ്ടത്. ശ്രീരാമചന്ദ്രസ്വാമി പലതരം ആശ്വാസവാക്കുകൾ പറഞ്ഞ് ലക്ഷ്മണനെ ലക്ഷ്മണനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും ലക്ഷ്മണൻ ഒട്ടും വഴങ്ങിയില്ല. പോകാൻ തയ്യാറായി നിൽക്കുന്ന ധീരനായ ലക്ഷ്മണനോട് ഭഗവാൻ പറഞ്ഞു, സ്നേഹം നിറഞ്ഞവനും ധർമ്മ ധർമ്മനിരതനും ധീരനും സദാ സത്പഥങ്ങളിൽ വർത്തിക്കുന്നവനും എനിക്ക് പ്രാണതുല്യം പ്രിയപ്പെട്ടവനും തോഴനും എല്ലാമാണല്ലോ നീ. ലക്ഷ്മണ, എന്റെ കൂടെ ഭവാനും കൂടെ പോന്നാൽ കൗസല്യ മാതാവിനെയും യശസ്വിയായ സുമിത്ര മാതാവിനെയും ആരാണ് പരിചരിക്കുക? നമ്മെ വേർപെട്ട മാതാക്കൾക്ക് ഒട്ടും സുഖമുണ്ടാവില്ല. ഇത് കേട്ടപ്പോൾ ലക്ഷ്മണൻ പറയുന്നു, അങ്ങയുടെ തേജസ്സിനാൽ തന്നെ ഭരതൻ കൗസല്യയെയും സുമിത്രയും വിധിയാവണ്ണം പൂജിക്കും. എനിക്കതിൽ സംശയമേ ഇല്ല. കൗസല്യ മാതാവിനെ മാതാവിന് എല്ലാവരെയും രക്ഷിക്കുവാനുള്ള സമ്പത്തും ഐശ്വര്യവുമുണ്ട്. എന്റെ മാതാവിനെ കൂടി രക്ഷിക്കുവാൻ കൗസല്യദേവിക്ക് കഴിയും. അതിനാൽ തന്നെ അതിനാൽ എന്നെ അനുചരനായി കൂടെ കൊണ്ടുപോകുക. ഇവിടെ ധർമ്മവിരോധമൊന്നുമില്ല. ഞാൻ കെട്ടിയ വില്ലുമമ്പുമേന്തി വഴികാട്ടിയായി ഞാൻ അങ്ങയുടെ മുൻപിൽ നടക്കും. ഒരു വന്യമൃഗങ്ങളും അങ്ങയെ ആക്രമിക്കാതെ ഞാൻ എപ്പോഴും അങ്ങയോട് കൂടെ ഉണ്ടാകും. അങ്ങ് സീതാദേവിയുമായി കാട്ടിൽ സുഖമായി ഇരുന്നാൽ മാത്രം മതി. ഞാൻ എല്ലാം ചെയ്തു കൊള്ളാം. അങ്ങ് ഉണർന്നിരിക്കുമ്പോഴും ഉറക്കത്തിലാകുമ്പോഴും ഞാൻ അങ്ങയെ സംരക്ഷിക്കും. ഇത് പറഞ്ഞപ്പോൾ രാമൻ ലക്ഷ്മണനോടായി പ്രതികരിച്ചു, ശരി, വരിക. എല്ലാ കൂട്ടുകാരോടും ഗുരുക്കന്മാരോടും വിട ചോദിച്ച് എന്നെ അനുഗമിക്കാൻ അനുഗ അനുഗമിക്കുക. ഇങ്ങനെ സീതയോടും ലക്ഷ്മണനോടും കൂടി ശ്രീരാമചന്ദ്രസ്വാമി വനയാത്രയ്ക്ക് മുമ്പേ ചെയ്യേണ്ടതായ എല്ലാ ദാനധർമാദികളും ചെയ്യാൻ ആരംഭിച്ചു. എനിക്ക് ഈ പ്രഭാഷണ പരമ്പരയിൽ ഇങ്ങനെ ഒരവസരം നന്ദി പറഞ്ഞു എന്റെ സമർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നന്ദി, നമസ്കാരം. ജയ് ശ്രീറാം.
ഗായത്രിക്കുട്ടി നന്നായിട്ടൊക്കെ അവതരിപ്പിച്ചു കേട്ടോ. ഭഗവാന്റെ അനുഗ്രഹം കുഞ്ഞിന് എപ്പോഴും ഉണ്ടാവട്ടെ. മോഹിച്ചേട്ടാ.
മധുചേട്ടനില്ലേ രംഗത്ത്? വേറെ ആരെങ്കിലും അഭിനന്ദനം അറിയിക്കുന്നവർക്ക് അറിയിക്കാം.
ഗായത്രി മോളെ വളരെ ഭംഗിയായിട്ട് പറഞ്ഞു കേട്ടോ, സൂപ്പറായിട്ട്.
ചേച്ചി നന്നായിട്ട് പറഞ്ഞു.
മിടുക്കിയാണ്, അനുഗ്രഹിക്കട്ടെ.
Thank you aunty.
ചേച്ചി നന്നായിട്ട് പറഞ്ഞു.
മോള് വളരെ നന്നായിരുന്നു കേട്ടോ മോളെ. പാതിവൃത്യത്തിനെ പറ്റി പറഞ്ഞത് വളരെ നന്നായിരുന്നു. സീതയുടെ ഓരോ വാക്കുകളും നമുക്കെല്ലാം പഠിക്കേണ്ട പാഠം തന്നെയാണ്. മോള് നല്ലോണം പറഞ്ഞു കേട്ടോ. Okay, God bless you.
Mahesh, ഇനി ഇത് കട്ട് ചെയ്യാവേ.
Congratulations.
Thank you.